ഹലോ, നമസ്കാരം. മഴവില്ല് മനോരമ ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് സുരാജ്, ബിജുമേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് നടന്ന സംഭവം. ചിത്രം ഓഗസ്റ്റ് 9-ാം തീയതി മനോരമ എക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യും. തുടർന്ന് ഓണക്കാലത്ത് മഴയിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അൽതാഫ് സലീം, അനാർക്കലി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മന്ദാകിനി. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ, അശോകൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ജയഗണേഷ്. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ദിലീപ്, ധർമ്മജൻ, ജോണി ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ. ചിത്രം ഉടൻ തന്നെ മനോരമ എക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യും. തുടർന്ന് ഇരുന്ന തിരുവോണനാളിൽ മഴയിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാം ചിത്രങ്ങളുടെ റിലീസിനായി.